എല്ലാ കൂട്ടുകാർക്കും Bud and Flower ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കൊരു മാജിക് ഫെർട്ടിലൈസറിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഏത് ടൈപ്പ് ചെടിയായാലും കൊടുക്കാൻ പറ്റിയ ഒരു ഫെർട്ടിലൈസറാണിത്. അത് പച്ചക്കറി ചെടിയായാലും പഴങ്ങൾ തരുന്ന ചെടിയായാലും അല്ലെങ്കിൽ പൂക്കൾ തരുന്ന ചെടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഫെർട്ടിലൈസറാണിത്. അതെന്താണെന്ന് നോക്കാം, അതെങ്ങനെയാണ് കറക്റ്റ് അളവിന് ചെടികൾക്ക് കൊടുക്കേണ്ടതെന്നും അതിൻ്റെ ഉപയോഗം എന്താണെന്നും നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആ Magic fertilizer മറ്റൊന്നുമല്ല, ഈ ഫിഷ് അമിനോ ആസിഡാണ്.
അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്തവരാരും കാണത്തില്ല. കൃഷി ചെയ്യുന്ന എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ ഒന്നാണ് ഈ fish amino acid. Fish amino acid നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതിന് മത്തി വാങ്ങിയാൽ അതിൻ്റെ തലയും എല്ലാം കൂടെ ഒരു കുപ്പിക്കകത്തിട്ട് വെച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് ശർക്കരയും കൂടി ഇട്ട് അടച്ചൊരു പത്ത് പതിനഞ്ച് ദിവസം വെച്ച് കഴിയുമ്പോൾ അപ്പോൾ അതിൻ്റെ ആ വെള്ളം മാത്രം ഇറങ്ങും. അപ്പോൾ അത് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് ഒരു പത്ത് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇത് ഒരു ഓൺലൈൻ സൈറ്റിൽ നിന്ന് വാങ്ങിച്ചതാണിത്. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇതാണ് ഞാൻ എൻ്റെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാറുള്ളത്. അമിനോ ആസിഡ് കൊണ്ട് ചെടികൾക്ക് എന്താ പ്രയോജനമെന്ന് വെച്ചാൽ, ഫിഷ് അമിനോ ആസിഡിലെ നൈട്രജൻ്റെ അളവ് വളരെ കൂടുതലാണ്. അപ്പോൾ ചെടികൾക്ക് നല്ല കരുത്തോടെ വളരാനും ചെടികൾക്ക് നല്ല പച്ച നിറം ഹരിതകം കിട്ടാനും ഈ അമിനോ ആസിഡ് വളരെ സഹായിക്കും. നൈട്രജൻ ഉണ്ടെങ്കിലല്ലേ ചെടിക്ക് കരുത്തോടെ വളരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് നന്നായിട്ടുള്ള ഒന്നാണ് ഈ ഫിഷ് അമിനോ ആസിഡ്. കൂടാതെ ഈ ഫിഷിൽ മാത്രമേ ഉള്ളൂ ഈ അമിനോ ആസിഡ് ഉള്ളത്. ഇത് നമ്മൾ ചെടികൾക്ക് കൊടുക്കുമ്പോൾ ചെടികൾ ഇത് വലിച്ചെടുക്കുകയും അത് പ്രോട്ടീനായിട്ട് കൺവേർട്ട് ചെയ്ത് ചെടികൾക്ക് കൊടുക്കുകയും ചെയ്യുന്നു. അതാണ് മറ്റൊരു പ്രത്യേകത ഈ അമിനോ ആസിഡ് കൊണ്ട്. പിന്നെ നമ്മളിത് ചെടികൾക്കുണ്ടാകുന്ന മുരടിപ്പ്, ചെടികളിൽ എന്തെങ്കിലും കീടങ്ങളുടെ ആക്രമണം, ഇതിനെല്ലാത്തിനും ഒരു നല്ല ഒരു മരുന്നാണ് ഈ അമിനോ ആസിഡ്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ചെടികളുടെ ഇലകളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അത് പൂച്ചെടികൾക്ക് മാത്രമല്ല, പച്ചക്കറി പച്ചക്കറികൾക്കും പഴവർഗ്ഗങ്ങൾക്കും എല്ലാത്തരം ചെടികൾക്കും നമുക്ക് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഇത് അടുത്തതായിട്ട് ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഇത് പത്ത് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടികളുടെ ചുവട്ടിലൊഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. ഇത് ഭയങ്കര ഫിഷിൻ്റെ സ്മെല്ലാണ്. അപ്പോൾ ഈ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെയോ ബാൽക്കണിയിലൊക്കെ വെക്കുന്ന പ്ലാന്റ്സിനൊന്നും ഒഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, സ്മെല്ല് ഭയങ്കരമായിരിക്കും. അപ്പം ഞാനിത് ടെറസിൽ വെച്ചേക്കുന്ന പ്ലാന്റ്സിനാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ ഒരു ഇരുപത് ലിറ്റർ വെള്ളമാണ് എടുത്ത് വെച്ചേക്കുന്നത് ബക്കറ്റിൽ. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിക്കാൻ പോവാണ്. അപ്പോൾ ഇത് കലക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിപ്പോൾ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ചെടിയുടെ സൈസിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. റോസ് പോലുള്ള ചെടികൾക്കിത് കൊടുക്കാൻ വളരെ നല്ലതാണ്. റോസ് ചെടിയെല്ലാം നല്ല കരുത്തോടെ വളരാനും നിറയെ പൂക്കളുണ്ടാകാനും നമുക്ക് ഈ fish amino acid ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ഇതെങ്ങനെ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാമെന്ന് നോക്കാം. ഇതൊരു രണ്ട് ലിറ്റർ സ്പ്രേ ബോട്ടിലാണ്. നമുക്കിതിലേക്ക് ഒരു ഇരുപത് എം എൽ ഒഴിച്ചു കൊടുക്കാം.
അളവറിയില്ലെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് മരുന്നൊക്കെ കൊടുക്കാൻ ഉപയോഗിക്കുന്ന അടപ്പില്ലേ, അപ്പോൾ അതിന് പത്ത് എം എൽ എടുത്താൽ മതി. ഞാനിപ്പം രണ്ട് അടപ്പാണ് ഉപയോഗിക്കുന്നത്.
ഈ റോസ് ചെടിയുടെ ഇലകളെല്ലാം ഒരുമാതിരി ചുരുളാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിനെല്ലാം നമുക്ക് ഈ fish amino acid സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടും.
ഇങ്ങനെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും, പെട്ടെന്ന് ചെടികൾ ഇത് വലിച്ചെടുക്കും. ഒരു ഫാസ്റ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഈ രണ്ട് റോസ് ചെടികൾക്ക് വേണ്ടിയാണ് മെയിനായിട്ട് ഞാനിന്ന് fish amino acid ഒഴിക്കാനേ കാരണം. കാരണം ഇതിൻ്റെ ഇലകളെല്ലാം അങ്ങ് മഞ്ഞിച്ച് പൊഴിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നല്ല വളരാനുള്ള nutrients ഇല്ല. ഹെൽത്തി ആയിട്ട് വളരണമെങ്കിൽ നമുക്ക് ഈ നൈട്രജൻ ആവശ്യമാണ്. അപ്പോൾ ഫിഷ് അമിനോ ആസിഡിൽ നൈട്രജൻ്റെ അളവ് കൂടുതലാണ്. അപ്പോൾ ഈ ചെടി ഇങ്ങനെ ഹെൽത്തി ആയിട്ട് വളരണമെങ്കിൽ നൈട്രജനുള്ള വളങ്ങൾ ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടിയാണ് ഇന്ന് fish amino acid എടുത്തത് തന്നെ.
ഈ വഴുതന ചെടിയെല്ലാം ഇങ്ങനെ ഹെൽത്തി ആയിട്ട് നല്ല പച്ച കളറിൽ ഇരിക്കുന്നതിൻ്റെ കാരണം ഈ ഫിഷ് അമിനോ ആസിഡാണ്. ഈ വഴുതന ചെടി പോലുള്ള പച്ചക്കറി ചെടികളിൽ ഈ കീടങ്ങളുടെ ആക്രമണം ഉണ്ടാകാതിരിക്കാൻ നമുക്കിത് ചെടിയുടെ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
പച്ചക്കറികളിലെല്ലാം നല്ല വലിപ്പമുള്ള കായ ഉണ്ടാവാൻ, നിറയെ കായ് പിടിക്കാനെല്ലാം ഈ fish amino acid സഹായിക്കും. പതിനഞ്ച് ദിവസത്തിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാനും ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനും ശ്രമിക്കണം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ ഫിഷ് അമിനോ ആസിഡിനെ കുറിച്ച് അറിയേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം. Thank you.